നമസ്കാരം. മദ്യനയത്തിന്റെ ഇളവിനായി പണപ്പിരിവെന്ന ഓഡിയോയിൽ മലക്കം മറിയുകയാണ് അനിൽ. അനിലിന്റെ ഈ മലക്കം മറിച്ചിലിന് പിന്നിൽ ഒത്തുതീർപ്പുണ്ടെന്ന സൂചനകൾ പുറത്തുവരികയാണ്. സർക്കാരിനെതിരെ നിൽക്കുന്നതിന്റെ പ്രായോഗിക പ്രശ്നങ്ങളും സഹപ്രവർത്തകർ അറിയിച്ചതോടെയാണ് ഈ മനം മാറിയതെന്ന തരത്തിലാണ് വിലയിരുത്തലുകൾ വരുന്നത്. ഇതോടെ പരസ്യമായി വിശദീകരണം നൽകാതെ വാട്സപ്പ് സന്ദേശം നൽകി തലയൂരുകയാണ് അദ്ദേഹം. മദ്യനയം പ്രഖ്യാപിക്കാനിരിക്കെ എത്തിയ ശബ്ദ സന്ദേശം രാഷ്ട്രീയ Kerala ത്തെ പിടിച്ചുകുലുക്കിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ വിഷയത്തിൽ നിന്ന് അനിൽ മലക്കം മറിയുന്നത്. ഓഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ശബ്ദത്തിന്റെ ഉടമ അനിമോന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിക്കൊണ്ടിരിക്കുന്നു. അനിമോൻ എവിടെയെന്ന് സംഘടനാ നേതാക്കൾക്ക് പോലും അറിയാതെയായിരിക്കുന്നു. പിന്നാലെ മറ്റു ബാർ ഉടമകളും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പ്രസിഡന്റ് സുനിൽകുമാർ മാത്രമാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിട്ടുള്ളത്. എന്നിട്ടും അനിമോന്റെ പ്രതികരണം ഉണ്ടായിട്ടില്ല. 2 ദിവസത്തെ മൗനത്തിന് ശേഷം വാട്സപ്പ് സന്ദേശവുമായി അനിമോൻ വീണ്ടും എത്തിയിരിക്കുന്നു. ഇതിനു പിന്നിൽ കടുത്ത സമ്മർദ്ദമുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതായത് സർക്കാരിനെതിരെ അല്ലെങ്കിൽ ഇടത് നേതാക്കൾക്കെതിരെ ശബ്ദമുയർത്തിയതിനാൽ യദുവിന്റെ അതേ ഗതിയായിരിക്കും ഇനി അനിമോനും വരിക എന്ന വ്യക്തത അദ്ദേഹത്തിന് തന്നെ വന്നിട്ടുണ്ട്. ആ ഒരു ഭയം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എന്തായാലും ഈ മദ്യനയ അഴിമതി കേസ് വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ ഒരു സമയത്ത് ബാർക്കോഴ കേസിൽ എക്സൈസ് ടൂറിസം മന്ത്രിമാർ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നും മദ്യനയവുമായി ബന്ധപ്പെട്ട യോഗം വിളിച്ചതിന് കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ട് എന്നും പറഞ്ഞ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നുണ്ട്. മെയ് 21-ന് മദ്യനയത്തിൽ ടൂറിസം വകുപ്പ് സൂം മീറ്റിംഗ് നടത്തിയിട്ടുണ്ടെന്നും അതിൽ ബാർ ഉടമകളും പങ്കെടുത്തതായും മീറ്റിംഗിലെ ലിങ്ക് തന്റെ പക്കലുണ്ട് എന്നും പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഡ്രൈഡേ ഒഴിവാക്കുന്നതിനെക്കുറിച്ചും സമയപരിധി നീട്ടുന്നതിനെക്കുറിച്ചുമാണ് മെയ് 21-ലെ യോഗത്തിൽ ചർച്ച ചെയ്തിട്ടുള്ളത്. അതിനെ തുടർന്നാണ് ബാർ ഉടമകൾക്ക് പണപ്പിരിവിന് നിർദ്ദേശം നൽകിയത് എന്നും ഇക്കാര്യം ഇടുക്കി ജില്ലാ പ്രസിഡന്റിലൂടെ പുറത്തു വന്നതാണ് എന്നും VD Satheesan പറയുന്നു. ബാർ കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട സർക്കാരിനോട് പ്രതിപക്ഷ നേതാവ് 6 ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ ആ ചോദ്യങ്ങൾ ഇങ്ങനെയാണ്. ഒന്നാമത്തേത്, ടൂറിസം വകുപ്പ് എക്സൈസ് വകുപ്പിനെ മറികടന്നത് എന്തിനാണ്? രണ്ടാമത്തേത്, ടൂറിസം വകുപ്പിന്റെ അനാവശ്യ തിടുക്കം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? മൂന്നാമത്തേത്, ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് കള്ളം പറഞ്ഞത് എന്തിന്? 4, DGPക്ക് എക്സൈസ് മന്ത്രി നൽകിയ പരാതി അഴിമതിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനായിരുന്നില്ലേ? 5, K മാണിക്കെതിരെ ബാർക്കോഴ ആരോപണമുണ്ടായപ്പോൾ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് ഉമ്മൻചാണ്ടി സർക്കാർ ചെയ്തത്. ആ മാതൃക സ്വീകരിക്കാത്തത് എന്തുകൊണ്ട്? ആറാമത്തെ ചോദ്യം, സർക്കാരിനെതിരെ ഗുരുതര ആരോപണമുണ്ടായിട്ടും മുഖ്യമന്ത്രിയുടെ മൗനം എന്തുകൊണ്ട്? ഈ ചോദ്യങ്ങൾക്ക് സർക്കാർ കൃത്യമായിട്ടുള്ള മറുപടി നൽകേണ്ടത് അത്യാവശ്യമാണെങ്കിൽ പോലും ഇതിനൊന്നും മറുപടി നൽകാൻ സർക്കാർ നിന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പെരുമാറ്റച്ചട്ടം മാറിയതിനാൽ ഉടൻ മദ്യനയത്തിൽ മാറ്റം വരുത്തണമെന്നായിരുന്നു യോഗത്തിൽ ആദ്യം പറഞ്ഞിരുന്നത്.
അഴിമതി ആരോപണത്തെക്കുറിച്ചല്ല, വാർത്ത പുറത്തായത് എങ്ങനെയെന്ന കാര്യത്തിലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുന്നതെന്നാണ് വിവരങ്ങൾ. സർക്കാരിനെതിരെ അഴിമതി ആരോപണം വരുമ്പോൾ അഴിമതി പുറത്താകാനിടയായിട്ടുള്ള സാഹചര്യങ്ങളെക്കുറിച്ചാണ് അന്വേഷണം നടക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. യാഥാർത്ഥ്യത്തിൽ ജനങ്ങൾ ചിന്തിക്കേണ്ടതെന്നാണ്. അതായത് തെറ്റ് ചൂണ്ടിക്കാണിച്ചവൻ ആരാണെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. ആ തെറ്റ് ചെയ്തത് ആര്, അല്ലെങ്കിൽ എന്തിന് ചെയ്തു, എങ്ങനെ ചെയ്തു എന്നതല്ല ഇപ്പോൾ അന്വേഷിക്കുന്നത്. എവിടുത്തെ രീതിയാണിതെന്നാണ് എന്തായാലും പ്രതിപക്ഷ നേതാവ് ഈ ഒരു വിഷയത്തിൽ ചോദിച്ചിരിക്കുന്നത്. DGPക്ക് എക്സൈസ് മന്ത്രി നൽകിയിട്ടുള്ള പരാതിയിലും സർക്കാർ അതേ രീതി തന്നെയാണ് പോകുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ടൂറിസം വകുപ്പ് വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന കാര്യം ഉടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. മദ്യനയത്തിൽ എന്തിനാണ് ടൂറിസം വകുപ്പ് ഇടപെടുന്നത് ഉൾപ്പെടെയുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഇതിന്റെ ഭാഗമായി ഉയരുന്നത്. മദ്യനയത്തിന്റെ മാറ്റം വരുത്തേണ്ടത് എക്സൈസ് വകുപ്പാണ് എന്ന നിലയ്ക്ക് അതിൽ ടൂറിസം വകുപ്പിന് എന്താണ് കാര്യമെന്നതാണ് ചോദ്യം. ടൂറിസം വകുപ്പ് എന്തിനാണ് ബാർ ഉടമകളുടെ യോഗം വിളിച്ചു ചേർക്കുന്നത്? ടൂറിസം വകുപ്പ് എക്സൈസ് വകുപ്പിൽ കൈകടത്തിയെന്ന ആക്ഷേപം മന്ത്രി MB രാജേഷിനുണ്ടായോ എന്ന് വ്യക്തമാക്കണമെന്നും VD Satheesan പറഞ്ഞു. വിഷയത്തിൽ സമരവുമായി UDF മുന്നോട്ട് തന്നെ പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. രണ്ട് മന്ത്രിമാരും രാജിവെച്ച് ജുഡീഷ്യൽ അന്വേഷണം നേരിടണം എന്നത് തന്നെയാണ് പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെ പറയുന്നത്.